നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന തുലാക്കൂറിലാണ്, ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് വൃശ്ചികക്കൂറിലാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ബുധശുക്ര യോഗമാണ് നിവർത്തി സ്ഥാനത്തുള്ളത്. ഏഴാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം അഷ്ടമത്തിലേക്ക് മാറി. അവിടെ തന്നെ ലാഭാധിപതിയായിരിക്കുന്ന സൂര്യനും അഷ്ടമത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത് പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് അഷ്ടമത്തിലേക്ക് സൂര്യൻ മാറുന്നത്. മാത്രമല്ല, പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ, അതായത് ചന്ദ്രലഗ്നാധിപതിയും അഷ്ടമത്തിലേക്ക് മാറും. അപ്പം അഷ്ടമത്തിലെ ലഗ്നാധിപതി വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്ന കാരണം പതിനെട്ടാം തീയതിക്ക് ശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഇഷ്ടസ്ഥാനത്താണ് നിവർത്തി സ്ഥാനാധിപതി നിൽക്കുന്നത് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ കർമ്മസംബന്ധമായിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ഈ വർഷം മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. അഞ്ചാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന കാരണം മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ കുറച്ച് അലസതയും എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് നീട്ടിവെക്കുന്ന ഒരു സ്വഭാവവും ഈ കൂടുതലായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ചിലവ് കുറച്ച് ജാസ്തി വരാൻ സാധ്യതയുണ്ട്. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം അനാവശ്യമായിട്ട് ചിലവ് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാൽപാദത്തിന് വേദന, ഉദരസംബന്ധമായിട്ട് ഗ്യാസ്ട്രിക് പോലുള്ള രോഗങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുടെ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാരണം കൊണ്ട് അഷ്ടമേ ഹരതോ ബാലി എന്ന ബാലിക്കൊളിയാൻ പറ്റിയ രീതിയിൽ അല്ലെങ്കിൽ അവനവന് മനസ്സറിയാത്ത കാര്യത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയാണ്. എന്നാലും കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണമുള്ളത് കാരണം കൊണ്ട് തന്നെ വലിയ ബാധ്യതകളില്ലാതെ കണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാനും അതേപോലെ തന്നെ വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽ പെടാതെ വരവും ചെലവും തുല്യമായിട്ട് കൊണ്ടുപോകാനൊക്കെ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. എന്നാൽ പല കാര്യത്തിലും ആത്മവിശ്വാസക്കുറവ് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ പതിനഞ്ചാം തീയതിക്ക് ശേഷം വ്യാഴത്തിൻ്റേതായിരിക്കുന്ന വ്യാഴത്തോട് യോഗം ചെയ്തിട്ടില്ല ചന്ദ്ര ലഗ്നാധിപതി വരികയും ഭാഗ്യാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പൊതുവെ പ്രതീക്ഷിക്കാമെങ്കിലും ഒരു സാമാന്യ ഫലത്തിൽ കൂടുതൽ വലിയൊരു മെച്ചമുണ്ടാകാൻ ഈ മാസത്തിൽ സാധ്യത കുറവാണ്. അത് കാരണം കൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ നേർന്നിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാധകാധിപതിയായിട്ടാണ് അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്ത് പോയിട്ട് ആത്മപ്രഭാവകാരകനായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത്. അത് പല കാര്യത്തിലും ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പതിനെട്ടാം തീയതി ശുക്രൻ്റെ ഒരു മാറ്റം അങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പം ആവശ്യമില്ലാതെ കണ്ട് ഒരു കാര്യങ്ങളും ചിന്തിക്കാതെയുള്ള പ്രവർത്തനം എടുത്തുചാടി ചെയ്യുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം ആ ചിന്തിക്കാത്ത പ്രവർത്തികളും സംസാരവും ചില അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ ശ്രദ്ധിച്ചു മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യാനും വിശാഖ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. മാത്രമല്ല പതിനെട്ടാം തീയതി ശേഷം മാളവ്യയോഗം ചെയ്തിട്ട് ശുക്രനും ഏഴാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കലാമേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവർക്കൊക്കെ കീർത്തി കേൾക്കാനായിട്ട് യോഗം ഉണ്ടാകും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ പൊതുവേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ കണ്ടകശനിതായിരിക്കുന്ന ദോഷമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും ഗണപതി ഹോമം ചെയ്യുകയൊക്കെ ചെയ്യണം. അങ്ങനെ ചിലതൊക്കെ ഉള്ള പരിഹാരങ്ങളും കൂടി ചെയ്തു കഴിഞ്ഞാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകാനായിട്ട് സാധിക്കും. എന്നാൽ അഞ്ചാം ഭാവത്തിൽ കലഹകാരകത്വം വഹിച്ച് രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ആ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് പാപയോഗത്തോടു കൂടി ആയത് കാരണം ചെറിയ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ മാസത്തിൽ നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.